ജലജീവൻ പദ്ധതിയിലെ കരാർ കുടിശ്ശിക തുകയായ ആറായിരം കോടി രൂപയും മെയിൻ്റനൻസ് വർക്കുകളുടെ ഇരുപത് മാസത്തെ കുടിശ്ശിക തുകയായ ഇരുന്നൂറ് കോടി രൂപയും ഉടൻ അനുവദിക്കുക, പണികൾ പൂർത്തീകരിച്ച വർക്കുകളുടെ ബില്ലുകൾ യഥാസമയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വാട്ടർ അതോറിറ്റി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കരാർ പണികൾ നിർത്തിവെച്ച് സമരത്തിലേക്ക്.
Contractor association, contractor association maintenance വർക്കുകളുടെ പൈസ എത്രയും പെട്ടെന്ന് അനുവദിക്കുക. ജൽജീവൻ മിഷൻ കുടിശ്ശിക അനുവദിക്കുക. ഒ ആൻഡ് എം തുക അനുവദിക്കുക. കോൺട്രാക്ടർ അസോസിയേഷൻ, കോൺട്രാക്ടർ അസോസിയേഷൻ സിന്ദാബാദ്. ജൽജീവൻ മിഷന്റെ കുടിശ്ശിക ഉടനെ അനു- അനുവദിക്കുക. ഒ ആൻഡ് എം തുക അനുവദിക്കുക. Contractor association.
കരാർ മേഖലയിൽ ബില്ലുകൾ മാറി നൽകാത്തത് കാരണം വളരെ ദുരിതത്തിലായ കരാറുകാർക്ക് ഇപ്പോൾ തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മാസം തോറും റിലീസ് ചെയ്തു വന്നിരുന്ന ഒ ആൻഡ് എം ഫണ്ടും കഴിഞ്ഞ രണ്ട് മാസമായി റിലീസ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് കേരള വാട്ടർ അതോറിറ്റി കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ Attingal യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സാമ്പത്തിക ബാധ്യതകൾ താങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് പ്രവൃത്തികൾ നിർത്തിവെച്ച് സമരം ചെയ്യാൻ നിർബന്ധിതരായതെന്ന് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ജി സുരേഷ് പറഞ്ഞു.
ചെയ്തതിൻ്റെ പൈസ ഇതുവരെയും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ജെ ജെ എം ചെയ്ത ഫണ്ടുകൾ ആ, ഏ- ഏകദേശം ആറായിരം കോടിയോളം രൂപ നമുക്ക് കിട്ടാനുണ്ട്. ഞാൻ പറഞ്ഞ മെയിൻ്റനൻസിൻ്റെ തന്നെ ഇരുന്നൂറ് കോടിയോളം നമുക്ക് പൈസ കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ബാക്കി സ്റ്റേറ്റ് പ്ലാൻ വർക്കുകൾ ചെയ്തതിലും ഇരുന്നൂറ് കോടിയോളം രൂപ നമ്മുടെ കോൺട്രാക്ടർമാർക്ക് കിട്ടാനുണ്ട്. കോൺട്രാക്ടർമാരെല്ലാം ബാങ്കിൽ നിന്ന് ഓടിയെടുത്തൊക്കെയാണ് ഈ പണികൾ ചെയ്തത്. ബാങ്കിൽ എല്ലാ മാസവും കറക്റ്റായിട്ടും നമുക്ക് ഇപ്പോൾ പൈസ അടച്ച് പലിശ അടച്ചുകൊണ്ടിരിക്കണം. അതിന് പോലും നിവൃത്തിയില്ലാത്ത ഒരു കണ്ടീഷനാണ്. എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആത്മഹത്യയുടെ വക്കിൽ വരെയാണ് ഓരോ കോൺട്രാക്ടർമാരും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അത് കാരണമാണ് ഇന്ന് നമ്മൾ ഒരു സമര പരിപാടിയിലേക്ക് നീങ്ങാനായി നമ്മളെ പ്രേരിപ്പിച്ചത്. ഇത് ഒരു വൻ വിജയമാക്കാൻ എല്ലാ കോൺട്രാക്ടർ അസോസിയേഷൻകാരോടും ഞാൻ പ്രത്യേകിച്ച് അറിയിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ഓരോരുത്തരും സാമ്പത്തികമായി വളരെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വീട്ടിൽ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനെ തുടർന്ന് ഇന്നു മുതൽ എല്ലാ ആർ സി, ഇലക്ട്രിക്കൽ, ജലജീവൻ അമൃത വർക്കുകളും നിർത്തിവെച്ചാണ് കരാറുകാർ സമരം ആരംഭിച്ചത്. Unit secretary B Dileep Kumar, treasurer Sarath തുടങ്ങിയവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി.
സ്തംഭിപ്പിക്കും, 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 സ്തംഭിപ്പിക്കും. മെയിന്റനൻസ് വർക്കുകൾ സ്തംഭിപ്പിക്കും. മെയിന്റനൻസ് വർക്കുകൾ സ്തംഭിപ്പിക്കും. കോൺട്രാക്ടർ അസോസിയേഷൻ സിന്ദാബാദ്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.